ഹലോ ഗൈസ്, ഇന്ന് എനിക്ക് ഒരു ആഗ്രഹം എന്താണെന്നറിയാ, Candle light dinner കഴിക്കണമെന്ന്. അങ്ങനെ നമ്മൾ ഈ ഒരു കുഞ്ഞു സെറ്റപ്പില് ഒരു കാൻഡിൽ മേടിച്ചിട്ട്, കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കാൻഡിൽ മേടിച്ചിട്ട് കാൻഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഡിന്നർ ഓൾറെഡി അറിയാലോ, ഡിന്നർ ഡിന്നർ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ നാടൻ സാമ്പാറും ചോറും പിന്നെ പച്ചടിയും. ഈ വൈറ്റ് കാണുന്നത് പച്ചടിയാണ് കേട്ടോ. പച്ചടി, പിന്നെ മീനച്ചാറ്, പിന്നെ ഒരു ഓംലെറ്റ് വറുത്തത്, എല്ലാം ഉണ്ട്. ഉപ്പേരി എല്ലാം ഉണ്ട്. ഇത് വലിയ ആ ശർക്കര വരട്ടി കണ്ടോ, ഇത് ശർക്കര വരട്ടി എല്ലാം ഉണ്ട്.
ശർക്കര വരട്ടി.
സദ്യ തന്നെയാണ് ശരിക്കും പറഞ്ഞ ഒരു മിനി സദ്യയാണ്. പക്ഷെ അത് വിളമ്പാൻ നമുക്ക് ഇലയില്ല, അതുകൊണ്ട് പ്ലേറ്റില് എല്ലാം കൂടെ വിളമ്പിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സെറ്റാക്കിയ Candle light dinner ഇതാണ് ഏട്ടാ. ഏ ഇവിടെ ഒരാൾ കഴിപ്പ് തുടങ്ങിയേ.
ക്യാബേജ് തോരൻ പറഞ്ഞില്ല.
കാബേജ് തോരൻ പറഞ്ഞു, തോരൻ കണ്ട് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരാൾ കഴിക്കാൻ തുടങ്ങി ഫ്രണ്ട്സ്, ക്ഷമയില്ല. എങ്ങനെയുണ്ട് സാമ്പാറും ചോറും? അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അപ്പൊ ഞങ്ങള് കഴിക്കാണ് കേട്ടാ. സാമ്പാറ്, പച്ചടി, തോരൻ, അച്ചാറ്. മച്ചാറ് അത് പോരാ അളിയാ, അത് പോരാ. ഉം ഞങ്ങളുടെ ഡിന്നറിന് ഇതാണ് കേട്ടാ. നിങ്ങൾ എന്തുവാ കഴിച്ചേന്ന് കമന്റ് ചെയ്യണേ, മറക്കല്ലേ. ഒരു ഉരുട്ട വാരിത്തരാവോ? എന്തായാലും ഇത്ര റൊമാൻറ്റിക് ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കുകയാണ് കാൻഡിൽ ലൈറ്റ് വെച്ചിട്ട്. എന്റെ ലൈഫിലെ ആദ്യത്തെ കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ്. സൂപ്പർ സൂപ്പർ, നല്ല എക്സ്പീരിയൻസ്, സൂപ്പർ. ഇനി ഞാൻ വരട്ടെ, ഇങ്ങോട്ട് വാ.
ഉം.
അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. ഭയങ്കര ഹാപ്പി, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര ഹാപ്പി അല്ലേ?
ഉം.
ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന. അപ്പൊ ശരി, അടുത്ത ദിവസത്തെ ഡിന്നർ ആയിട്ട് വരാം. ബൈ.